വിദഗ്ധ ഡോക്ടർമാരുമായുള്ള വിദൂര കൺസൾട്ടേഷൻ സാധ്യത പ്രയോജനപ്പെടുത്തി ഗസയിലെ യു എ ഇ ഫീൽഡ് ആശുപത്രി. സ്റ്റാർലിങ്ക് സാങ്കേതികതയാണ് ഇതിനായി ഉപയോഗിക്കുന്നത്. ആഗോളതലത്തിൽ അറിയപ്പെടുന്ന നിരവധി ഡോക്ടർമാരുടെ സഹായത്തോടെയാണ് ദൗത്യം.
ഗസയിൽ സേവനം തുടരുന്ന യു എ ഇ ഫീൽഡ് ആശുപത്രിയുടെ മറ്റൊരു ചുവടുവെപ്പാണിത്. സ്റ്റാർലിങ്ക് സാങ്കേതികതയുടെ സഹായത്തോടെ സങ്കീർണ കേസുകളിലാണ് വിദഗ്ധ ഡോക്ടർമാരുടെയും മറ്റും സഹായം തേടുന്നത്. ഇസ്രായേൽ തുടരുന്ന ആക്രമണത്തിൽ പരിക്കേറ്റ നിരവധി രോഗികൾക്ക് വിദഗ്ധ ചികിത്സ ഉറപ്പാക്കുക എന്ന ലക്ഷ്യത്തോടെയാണ് നീക്കം. അമ്പതിലേറെ കേസുകളിൽ ഇതിനകം വിദഗ്ധരുമായി വിദൂര കൺസൾട്ടേഷൻ നടന്നു. തുടർ ചികിത്സയ്ക്ക് വിദഗ്ധരുടെ നിർദ്ദേശങ്ങൾ ഏറെ ഉപകരിക്കുന്നതായി ഫീൽഡ് ആശുപത്രി ഡോക്ടർമാർ അറിയിച്ചു. ചില കേസുകളിൽ രോഗികളെ യു എ ഇയിലേക്ക് തുടർ ചികിത്സയ്ക്കായി അയക്കാനും തീരുമാനിച്ചു. ലൈവ് വീഡിയോ സംവിധാനത്തിലൂടെ വിവിധ കേസുകൾ കൃത്യമായി തിരിച്ചറിഞ്ഞാണ് വിദേശ രാജ്യങ്ങളിലെയും മറ്റും സീനിയർ ഡോക്ടർമാർ ആവശ്യമായ നിർദ്ദേശം കൈമാറുന്നത്. ഏഴുമാസം മുമ്പാണ് ഗസയിൽ യു എ ഇ ഫീൽഡ് ആശുപത്രിക്ക് തുടക്കം കുറിച്ചത്. വൈദ്യപരിചരണ സംവിധാനങ്ങളിൽ നല്ലൊരു ഭാഗവും തകർന്ന ഗസയിൽ നൂറുകണക്കിന് രോഗികൾക്ക് ചികിത്സ ഉറപ്പാക്കാൻ യു എ ഇ ഫീൽഡ് ആശുപത്രിക്കായി. Media one, Dubai.